പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും ഒക്കെ ഉദ്ധരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു സുന്നത്ത് നമസ്കാരത്തെ കുറിച്ച് ഹദീസുകളിൽ കാണാം. സ്വലാത്തുൽ ഇസ്തിഖാറ എന്നാണ് അതിന് അറിയപ്പെടുന്നത്. ഖൈറിനെ, നന്മയെ ചോദിച്ചുകൊണ്ടുള്ള നമസ്കാരം എന്നാണ്. അതങ്ങനെ എല്ലാ ദിവസവും ശീലമാക്കേണ്ട ഒരു നമസ്കാരമല്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ട നിർണായകമായ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നമസ്കാര ശേഷം അള്ളാഹു നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യത്തിന് തീരുമാനമെടുക്കുവാനുള്ള ഒരു ഉറപ്പ് നൽകും, നിങ്ങൾക്ക് അതുമായി മുന്നോട്ട് പോകാമെന്ന്. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയം, രണ്ട് വിഷയങ്ങൾ വന്ന് കൺഫ്യൂഷൻ, ഏതിനെ തെരഞ്ഞെടുക്കണം എന്ന് വന്നു. അപ്പൊ നമുക്ക് തെരഞ്ഞെടുപ്പിന് കൃത്യമായ ഒരു നിലപാടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോഴും രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് ഇത് പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പൊ രണ്ട് തർക്കം, ഒന്ന്, നമ്മളൊരു കാര്യത്തിന് തീരുമാനമെടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഒരു നല്ല കാര്യത്തെ തുടങ്ങാൻ പോകുമ്പോൾ അതിൽ വരുന്ന എല്ലാ ഖൈറിനെയും ചോദിച്ചുകൊണ്ടുള്ള നിസ്കാരം, അതിന്റെ എല്ലാ ഷർറിൽ നിന്നും രക്ഷ തേടിക്കൊണ്ടുള്ള നിസ്കാരം. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ കൺഫ്യൂഷൻ വരുമ്പോൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയുള്ള നിസ്കാരം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ വുളു എടുക്കുകയും ഫർളല്ല അല്ലാത്ത രണ്ടരക്കാതെ നമസ്കരിക്കുകയും ചെയ്യുക. എപ്പോഴാണോ നമുക്ക് അത് തീരുമാനമെടുക്കേണ്ടത് അതിന് മുമ്പായിട്ട്. എന്നിട്ട് നബി ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. ഒരു അല്പം ദൈർഘ്യമുള്ള പ്രാർത്ഥനയാണ്. പക്ഷെ ആ പ്രാർത്ഥന ആശയം കേട്ടാൽ നമ്മൾ അറിയാതെ തന്നെ അത് പഠിച്ചു പോകും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നിർണായകമായ ഘട്ടം വരുമ്പോൾ അങ്ങനെ നിസ്കാരം നിസ്കരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളൊക്കെ അങ്ങോട്ട് നമ്മുടെ സ്വന്തം തീരുമാനം അനുസരിച്ച് അങ്ങോട്ട് പോയി നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രാർത്ഥന, അല്ലാഹുമ്മ അസ്തഖീറുക ബിഇൽമിക്, അല്ലാഹുവേ എൻ്റെ മുമ്പിലുള്ള ഈ വിഷയത്തിന്റെ എല്ലാ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വ അസ്തഖ്ദിറുക ബിഖുദ്റതിക, ഞാൻ നിന്റെ എല്ലാ കഴിവും നിന്നോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. വ അസ്അലുക മിൻ ഫദ്ലിക്കൽ അളീം, നിന്നിൽ നിന്നുള്ള എല്ലാ നന്മയും ശ്രേഷ്ഠതയും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഇന്നക തഖ്ദിറു വലാ അഖ്ദിറു, നിനക്ക് എല്ലാം കഴിയും, എനിക്ക് ഒന്നും കഴിയില്ല. വഇൻ കുന്ത തഅലമു അന്ന, നിനക്കെല്ലാം കഴിയുന്ന സംഗതിയാണ്. വഇന്നക തഅലമു വലാ അഅലമു, നിനക്കെല്ലാം അറിയും, എനിക്ക് ഒന്നും അറിയില്ല. ഓ അന്ത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനാണ്. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറയാണ്, അല്ലാഹുമ്മ ഇൻകാന ഹാദൽ അംറു, അള്ളാഹു എന്റെ മുമ്പിലുള്ള ഈ വിഷയം, അവിടെ ആ വിഷയത്തെ പറയണ ഈ കാര്യം ഖൈറുൽ ലി ഫീ ദീനി വ മആശി വ ആഖിബത്തു അംരി ഫഖ്ദിറു ലി സുമ്മ യസ്സിർ ലി. അള്ളാഹുവേ, ഈ കാര്യം എനിക്ക് ഖൈറാണ്, എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ ദുനിയാവിനും എന്റെ പരലോകത്തിനും ഗുണകരമാണ് ഈ തീരുമാനമെങ്കിൽ നീ എനിക്കത് വിധിക്കുകയും അതിൽ ഖൈറ് നൽകുകയും എളുപ്പമാക്കുകയും ചെയ്യണം. വഇൻ ഹാദൽ അംറു ശർറുൻ ലി ഫീ ദീനി വ മആശി വ ആഖിബത്തു അംരി. ഇനി അതല്ല, ഇപ്പൊ എന്റെ മുമ്പിലുള്ള വിഷയം അത് ആത്യന്തികമായി എന്റെ പരലോകത്തിനും എന്റെ ഇഹലോകത്തിനും എന്റെ കുടുംബത്തിനും എനിക്കും ഷർറാണെങ്കിൽ ഫസ്രിഫ്ലി, എന്നിൽ നിന്ന് അത് നീക്കുകയും സുമ്മ ബാരിക്കിലി, അതല്ലാത്ത മറ്റൊന്ന് നൽകി എനിക്ക് നീ ബർക്കത്ത് നൽകുകയും ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ സലാം വീട്ടിയതിന് ശേഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തീരുമാനത്തെ ഇട്ടു തരുക. പിന്നെ അതുമായി നമുക്ക് മുന്നോട്ട് പോകാനാണ്. കാരണം എന്താ, നമ്മളെല്ലാം അള്ളാഹിനോട് ചോദിച്ചു, എല്ലാം ഹൈറ് തരാൻ പറഞ്ഞു, ഇനി അതല്ല ഷർറാണ് നീക്കി തരണമെന്ന് പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു അള്ളാഹുവോട് ഒരു നന്മയെ ചോദിച്ചുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ സംരക്ഷണവും ഉത്തരവാദിത്വം അള്ളാഹു ഏൽക്കുകയും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന. അപ്പൊ അങ്ങനെ ജീവിതത്തില് ചില നിർണായകമായ ഘട്ടത്തിൽ നബി എടുക്കേണ്ട തീരുമാനത്തിന് ചര്യയുണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഇത് ദിവസവും നിസ്കരിക്കേണ്ട നിസ്കാരമല്ല, അങ്ങനെ ഒരു ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു നിസ്കാരവും ഒരു സുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷ്മത പുലർത്താൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.